وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ കാണുന്ന പ്രത്യേക അടയാളങ്ങളാണ് നാം പറയുന്നത്. അവർ വ്യഭിചരിക്കുകയില്ല എന്നായിരുന്നു നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇന്ന് വ്യഭിചാരമോ അതിന് വഴിവെക്കുന്ന കാരണങ്ങളോ ഒരു പ്രശ്നമല്ലാതെയായിരിക്കുന്ന കാലമാണ്. വളർന്നു വരുന്ന മക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും പഠനത്തിൻ്റെ പേരിലും ടൂറിൻ്റെ പേരിലും ഒരുമിച്ചിരിക്കുകയും കൈകൊടുക്കുകയും വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയകളിലൂടെ അവിഹിത ബന്ധങ്ങൾ വെച്ചു പുലർത്തുകയും അവ പിന്നീട് സ്നേഹവും പ്രേമവുമായി വളരുകയും വ്യഭിചാരത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന വലിയ അപകടകരമായ പ്രവണത ഇന്ന് വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. ജീവിതവും പഠനവും കുടുംബജീവിതവുമെല്ലാം തകർക്കുന്ന അസാൻമാർഗിക വൃത്തികളാണിവ. മാതാപിതാക്കളെയും കുടുംബത്തെയും അവരുടെ മാനം കളയുന്ന പ്രവർത്തനങ്ങളാണത്. അവസാനം ജീവിതം ആത്മഹത്യയിലേക്കും വിഷാദരോഗങ്ങളിലേക്കും മാറും. അതിനു മുന്നേ നാം നമ്മെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിച്ചു ജീവിച്ചാൽ ജീവിതം സുഖസമ്പൂർണമായിരിക്കും, അന്തസ്സുള്ളതായിരിക്കും. പരിശുദ്ധ ഇസ്ലാം വ്യഭിചാരവും അനുബന്ധ അവിഹിത ബന്ധങ്ങളും നിരോധിച്ചത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു കാര്യം ഹറാമാക്കിയത് കൊണ്ടോ മറ്റൊരു കാര്യം ഹലാലാക്കിയത് കൊണ്ടോ പ്രത്യേക ഗുണങ്ങളൊന്നുമില്ലല്ലോ. മനുഷ്യകുലത്തിൻ്റെ നന്മക്കും കുടുംബജീവിതത്തിൻ്റെ ഭദ്രതക്കും ജാരസന്തതികളെ കൊണ്ട് സമൂഹത്തിൽ വരുന്ന ആപത്തുകളെക്കുറിച്ചും അറിയുന്ന സ്രഷ്ടാവായ അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകളാണവ. അവിഹിത ബന്ധങ്ങൾ മൂലം എയ്ഡ്സ് പോലുള്ള മാരകമായ രോഗങ്ങൾ ഇന്ന് പടർന്നുകൊണ്ടിരിക്കുന്നു. ഇതും പരിശുദ്ധ ഇസ്ലാം കാലേ കൂട്ടി മുന്നറിയിപ്പ് നൽകിയതാണ്. നമ്മുടെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ലം തൽഹരിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനൂ ബിഹാ ഇല്ലാ ഫശാ ഫീഹിമുത് ത്വാഊനു വൽ ഔജാഉ അല്ലത്തി ലം തകുൻ മദത് ഫീ അസ്ലാഫിഹിം അല്ലദീന മദൂ ഖബ്ലഹും. എന്താ, വ്യഭിചാരം പോലുള്ള നീചകൃത്യങ്ങൾ ഒരു സമൂഹത്തിൽ വ്യാപിച്ചാൽ ആ സമൂഹത്തിൽ മുൻഗാമികളിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗങ്ങൾ പടർന്നു വ്യാപിക്കുന്നതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ നമ്മെ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വളർന്നു വരുന്ന ചെറുപ്പക്കാരെ, കുട്ടികളെ, ഈ അവിഹിത ബന്ധങ്ങളെ നാം ശരിക്കും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം അവതാളത്തിലാകും. പിന്നീട് വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.